ഹായ് ഓൾ, അങ്ങനെ ഒരു ഓണക്കാലം കൂടെ വരവായി അല്ലേ? അപ്പോൾ എല്ലാവരും ഓണത്തിൻ്റെ തിരക്കിലായിരിക്കും എന്നറിയാം. അത്തം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ സ്ഥലങ്ങളിലും സ്കൂളിലായാലും കോളേജ്, ഓഫീസുകൾ, റെസിഡൻസ്, അങ്ങനെ എവിടെ നോക്കിയാലും ഓണാഘോഷ പരിപാടികളായിരിക്കും. ഓണാഘോഷങ്ങൾ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സെറ്റ് സാരി അല്ലെങ്കിൽ സെറ്റ് മുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റ് സാരി സെറ്റ് മുണ്ടെല്ലാം എടുത്തിട്ട് നല്ല ഭംഗിയായിട്ട് അടിപൊളിയിൽ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് tips ഞാൻ ഇന്ന് പറഞ്ഞുതരാം. നമ്മൾ ജോലികളെല്ലാം തീർത്തിട്ട് ഇറങ്ങാൻ നോക്കുമ്പോൾ തിരക്ക് പിടിച്ചായിരിക്കും സെറ്റും മുണ്ടായാലും സെറ്റ് സാരിയെല്ലാം എടുത്തിട്ട് പോവുക. അപ്പോഴാണെങ്കിലോ ഒരു നീറ്റായിട്ടും ഉണ്ടാവില്ല, ഒരു ഭംഗിയും ഉണ്ടാവില്ല, വലിച്ചു വാരി എടുത്തിട്ട് അങ്ങ് പോകും. പക്ഷേ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര തിരക്കാണെങ്കിലും ഒന്നോ രണ്ടോ മിനിറ്റ്, 2 മിനിറ്റൊക്കെ മാക്സിമം ആണ്, 1 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് സെറ്റും മുണ്ടൊക്കെ നല്ല നീറ്റായിട്ട് ഉടുത്തിട്ട് പോകാം. അതിനുവേണ്ടി ഞാൻ ചെയ്ത് വെക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. ഓണവും വിഷുവും എന്നല്ലെങ്കിൽ നമുക്ക് കല്യാണം ആയാലും അല്ലെങ്കിൽ എവിടേക്കെങ്കിലും പോകുന്നവരാണെങ്കിലൊക്കെ നമുക്ക് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നല്ല ഭംഗിയിൽ നമുക്ക് പോകാൻ പറ്റും. ഞാനെങ്ങനെയാണ് എളുപ്പത്തിൽ സെറ്റ് മുണ്ട് ഉടുക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, സെറ്റ് മുണ്ടെന്ന് പറയുന്നത് സെറ്റും മുണ്ടും അങ്ങനെ രണ്ട് പീസായിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഒന്നിന് കുറച്ച് നീളം കൂടുതലും ഒന്നിന് നീളം കുറവുമായിരിക്കും. അപ്പോൾ നീളം കൂടുതലുള്ളത് മുണ്ടും നീളം കുറഞ്ഞത് വേഷ്ടിയാണ് നമുക്ക് സാധാരണ ഉണ്ടാവുക. അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ച് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നീളം കുറഞ്ഞ വേഷ്ടി നമുക്ക് ഫസ്റ്റ് തന്നെ പ്രീ പ്ലീറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ഫംഗ്ഷൻ ആണെങ്കിലും പെട്ടെന്ന് തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കത് ഉടുത്തിട്ട് പോകാൻ പറ്റും. ഇങ്ങനെ പ്രീ പ്ലീറ്റ് ചെയ്ത് വെക്കാനും അധികം സമയം വേണ്ട കേട്ടോ. ഇതേ എപ്പോഴും പ്ലീറ്റ്സ് എടുക്കുമ്പോൾ ചെറിയ പ്ലീറ്റ്സ് ആണ് കേട്ടോ നല്ലത്. ഞാനിപ്പോൾ ഇതാ ഈ 4 വിരലില്ലേ, ആ ഒരു വിരലിൻ്റെ വലുപ്പത്തിലുള്ള പ്ലീറ്റ്സ് ആണ് എടുക്കുന്നത്. സാരി ആയാലും സെറ്റും മുണ്ടായാലും എല്ലാം ചെറിയ പ്ലീറ്റ്സ് ആണ് ഭംഗി ഉണ്ടാവുക. അപ്പോൾ ആദ്യം ഇതേപോലെ നമ്മളെ ഒരു വലുപ്പത്തിനനുസരിച്ചിട്ട് ഞാനിപ്പോൾ എൻ്റെ ഒരു വിരലിൻ്റെ ആ ഒരു 4 വിരൽ വെക്കുന്ന ഒരു വീതിക്കാണ് എടുത്തത്. ഇതേപോലെ എടുത്തതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് ഒരു പിന്നെടുത്തിട്ട് ഒരു സേഫ്റ്റി പിൻ എടുക്കുക. എന്നിട്ട് എല്ലാം ഒന്ന് ലെവലാക്കി കൊടുക്കുക കേട്ടോ. വെച്ചാൽ അതിൻ്റെ അറ്റമൊക്കെ ഉണ്ടാവില്ലേ, അറ്റത്ത് ഒരേ ലെവലിൽ വെച്ചിട്ട് എടുത്ത പ്ലീറ്റ്സൊക്കെ ഒന്ന് നന്നായിട്ട് കുടഞ്ഞിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അതിങ്ങനെ ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് നമുക്ക് കൊടുത്തിട്ട് ആ ഒരു പിന്നൊക്കെ അങ്ങ് അഴിച്ച് മാറ്റാം കേട്ടോ. ഇനിയിപ്പോൾ ഓരോരുത്തരുടെ ലെങ്ത്തിനനുസരിച്ച് നമുക്ക് എത്രയാണോ നീളം വേണ്ടത് ആ ഷോൾഡറിൻ്റെ അവിടെ കുത്തുന്ന ആ ഭാഗത്ത് തൊട്ടിട്ട് ആ ഭാഗം വരെ നമുക്ക് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുക്കാം. നമ്മളെപ്പോൾ സാരി ഉടുക്കുമ്പോൾ ഒരാളെ ഹെൽപ്പിന് ചോദിക്കൂല്ലേ, പ്ലീറ്റ്സ് പിടിച്ചതാ അതൊന്ന് നേരെയാക്കി തന്നു. പക്ഷേ ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരാളെ ഹെൽപ്പും ഇല്ലാതെ നമുക്ക് നീറ്റായിട്ട് സാരി ഉടുക്കാൻ പറ്റും. നേരത്തെ നമ്മൾ പ്ലീറ്റ്സ് എടുത്തിട്ട് പിൻ ചെയ്ത ഭാഗം ഏതെങ്കിലും ഒരു ഡോറ് തുറന്നിട്ട് അതിൻ്റെ മുകളിലങ്ങ് വെച്ചിട്ട് അടച്ചാൽ അതവിടെ കിടന്നോളും. എന്നിട്ട് ഇതേപോലെ വലിച്ചു പിടിച്ചിട്ട് നല്ല നീറ്റായിട്ട് ഒരേ ലെവലാക്കിയിട്ട് പ്ലീറ്റ്സ് എടുക്കാം. നമ്മൾ ഷോൾഡറിൻ്റെ എത്ര ലെങ്ത്തിൽ വേണോ ആ ഭാഗം വരെ നമുക്ക് ഇതേപോലെ പ്ലീറ്റ്സ് എടുക്കാം. എന്നിട്ട് എടുക്കുന്ന സമയത്ത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പിന്നെ അയൺ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം, എന്നാലാണ് കുറച്ചുകൂടെ നീറ്റായിട്ടുണ്ടാവുക. അപ്പോൾ എത്ര ലെങ്ത്തിൽ വേണോ അത്രയും ഭാഗം നമുക്ക് ഇതുപോലെ എടുത്തിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് അതിൻ്റെ അറ്റമൊന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കാം. അപ്പം നീറ്റായിട്ട് കിടന്നോളും.
കുറച്ച് നീളത്തിൽ ഷോൾഡറിൻ്റെ താഴോട്ട് കുറച്ച് നീളത്തിൽ കിടക്കുന്ന കാണാനാണ് ഭംഗി ഉണ്ടാവുക. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിന് എത്രയാണോ നമ്മളോരോ ഹൈറ്റിനനുസരിച്ചിട്ട് ലെവൽ ചെയ്തിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് പിന്നാണ് നമ്മൾ കുത്തി കൊടുക്കുന്നത്. ഒന്ന് അതിൻ്റെ അറ്റത്തും പിന്നെ ഷോൾഡറിൻ്റെ ആ ഒരു ലെവൽ നോക്കിയിട്ട് അവിടെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതേപോലെ രണ്ടറ്റത്തും ഇതേപോലെ കൈ വെച്ചിട്ടൊന്ന് വലിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചൂടെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം കേട്ടോ അയൺ ചെയ്യാനായിട്ട്. നമ്മളിങ്ങനെ പ്ലീറ്റ്സ് എടുത്തിട്ട് അയൺ ചെയ്താൽ 2-3 കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ എത്ര പണിയെടുത്താലോ അല്ലെങ്കിൽ തിരുവാതിര കളിയോ ഡാൻസ് കളിയോ എന്ത് കളിച്ചാലും ആ പ്ലീറ്റ്സ് അതേപോലെ ഉണ്ടാവും, ഇളകിപ്പോവും, അതേ ലെവലിൽ അവിടെ കിടന്നോളും. പിന്നെ നമ്മൾ വന്നിട്ട് അതേ ഇതിനകത്ത് തന്നെ നമ്മളൊന്ന് വെയിലത്തൊക്കെ വെച്ചിട്ട് മടക്കി വെക്കുകയാണെങ്കിൽ 2-3 തവണ നമുക്ക് ഈ സാരി തന്നെ ഇതേപോലെ ഉപയോഗിക്കാൻ പറ്റും, ഉടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം വരെ അയൺ ചെയ്തിട്ട് നമ്മളുടെ ചെസ്റ്റിൻ്റെ ഭാഗം വരുന്ന അവിടെ ഒന്ന് വിടർത്തിയിട്ട് അയൺ ചെയ്ത് കൊടുക്കാം. ഓരോ പ്ലീറ്റ്സും നല്ല നീറ്റായിട്ട് ഓരോ ലെയർ ലെയറായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ നിവർത്തി വെച്ചിട്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആക്കിയിട്ട് അയൺ ചെയ്താൽ ആ ചെസ്റ്റിൻ്റെ അവിടെ അല്ലേ നല്ല നീറ്റായിട്ട് കിടന്നോളും. നമ്മൾ എത്ര പണിയെടുത്താലും ഇളകിയാലൊന്നും ആ ഒരു ഇത് ഓരോ ലെയറും അതേപോലെ അവിടെ ഉണ്ടാവും. പിൻ ചെയ്ത് കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. ഇതേപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഇപ്പോൾ അമ്പലത്തിലൊക്കെ പോകുന്ന സമയത്ത് തലേ ദിവസം രാത്രിയോ അല്ലെങ്കിൽ പോണമൊക്കെയാണ് വരുന്നത്, ഇപ്പോൾ സമയമുള്ളവർ നമുക്ക് ഒരു മാസം മുന്നേ 10 ദിവസം മുന്നേ എപ്പം വേണമെങ്കിലും നമുക്ക് ഇതുപോലെ മടക്കി വെച്ചാൽ ഒരു മിനിറ്റോ അല്ലെങ്കിൽ ഒരു മിനിറ്റൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് എത്ര തിരക്കിലും സാരി ഉടുക്കാൻ പറ്റും നല്ല നീറ്റായിട്ട്. കണ്ടില്ലേ, ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സായിട്ട് ചെസ്റ്റിൻ്റെ അവിടെ ഉണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് കിടന്നോളും. പ്ലീറ്റ്സും എടുത്ത് അതേപോലെ ചെസ്റ്റിൻ്റെ അവിടെ ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സാക്കി അയൺ ചെയ്തും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മുക്കാൽ ഭാഗത്തിലധികം പണി കഴിഞ്ഞ്. ഇനി നമുക്ക് മുണ്ടുടുക്കാം. മുണ്ടുടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ സാധാരണ സാരി ഉടുക്കുമ്പോൾ ഓപ്പണിംഗ് ഭാഗം വരുന്നത് ഇടത് സൈഡിലല്ലേ, പക്ഷേ മുണ്ടുടുക്കുന്ന സമയത്ത് ഓപ്പണിംഗ് ഭാഗം വരേണ്ടത് വലത് ഭാഗത്തേക്കാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇടത് ഭാഗത്ത് പിൻ ചെയ്ത് അത് ടക്കിൻ ചെയ്തിട്ട് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് എടുക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും.
ആണ് കേട്ടോ.
പിന്നെ നല്ല വീതിയുള്ള കരമൊക്കെ ആണെങ്കിൽ നമുക്ക് അത് സെൻട്രലിൽ വരുന്ന ഭാഗം പോലെ നമുക്കൊന്ന് പിടിച്ചു കൊടുക്കാം. ഇപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇടത് ഭാഗത്ത് ടക്കിൻ ചെയ്യാം. ഇടത് ഭാഗത്ത് ടക്കിൻ ചെയ്തിട്ട് ടക്കിൻ ചെയ്യുന്ന സമയത്ത് നല്ല നീറ്റായിട്ട് തന്നെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് നമ്മൾ ലെങ്ത്ത്, ഇപ്പോൾ ഹീലൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ ലെങ്ത് അതിൻ്റെ ഹൈറ്റൊക്കെ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ടക്കിൻ ചെയ്തിട്ട് അപ്പോൾ ചുളിവൊന്നും ഇല്ലാതെ നല്ല നീറ്റായിട്ട് ടക്കിൻ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ജീൻസിൻ്റെ മുകളിലായതുകൊണ്ട് കുറച്ചൊന്ന് എന്താ പറയുക തള്ളി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഷേപ്പ് വെയറൊക്കെ ആണെങ്കിൽ ഇപ്പം അധികം പേര് ഷേപ്പ് വെയറൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുക. അപ്പോൾ നല്ല ഭംഗിയിൽ നമ്മൾ നല്ല ഉടുത്താൽ നല്ല ഭംഗിയുണ്ടാവും.
പിന്നെ ശ്രദ്ധിക്കേണ്ടത് കര സെൻറ്ററിൽ വേണം വരാനായിട്ട്, അതാണ് അതിൻ്റെ ഭംഗി. പിന്നെ ചില സൈഡിലൊക്കെ ആക്കുന്നവരുണ്ട് കേട്ടോ, അത് പിന്നെ നമ്മളെ ഇഷ്ടം. പൊതുവേ സെൻറ്ററിലാണ് കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുക. നമ്മളൊരു ഭാഗം ടെക്കിൻ ചെയ്തിട്ട് സെൻട്രൽ ഭാഗവും പിടിച്ചു കഴിഞ്ഞാൽ ബാക്കി വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്ക് ഒന്നോ രണ്ടോ ഞൊറി കിട്ടും. അത് നമ്മളെ വീതിക്കനുസരിച്ചിട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 2 ഞൊറി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് സെൻട്രലിൽ പ്ലീറ്റ്സ് ഇത് കര വരുന്ന പോലെ നമുക്കിതൊന്ന് ടെക്കിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെടുത്ത ആ ഒരു ഇതില്ലേ, ഒന്നോ രണ്ടോ നമ്മളുടെ ആ ഒരു മുണ്ടിൻ്റെ വീതിക്കനുസരിച്ച് നീളത്തിനനുസരിച്ചൊക്കെ ഇരിക്കും. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഉള്ളിലാക്കുന്ന സമയത്ത് ബാക്കിയെല്ലാം നന്നായിട്ട് തന്നെ വലിച്ചിട്ട് ഉള്ളിലേക്ക് ആക്കി കൊടുക്കാം. ഇങ്ങനെ പൊന്തി നിൽക്കുന്ന എന്താ അല്ലെങ്കിൽ ചുളിവൊന്നും ഇല്ലാത്ത രീതിയിൽ മുണ്ടുടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മുണ്ടുടുക്കാനായിട്ട്. ഒന്നും കൂടെ സേഫ്റ്റിക്ക് വേണമെന്നുണ്ടെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പിന്ന് കുത്തി കൊടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കാം. പിന്നെ നല്ല ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ സെറ്റ് മുണ്ട് എടുക്കുമ്പം എക്സ്ട്രാ ലെങ്ത് ഉള്ള സെറ്റ് മുണ്ടും വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നീളം ഉണ്ടാവില്ല, അത് ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാൻ. ഇനി നമ്മൾ വേഷ്ടി ചുറ്റാനൊന്നുമില്ല, നേരത്തെ പ്ലീറ്റ്സ് എടുത്ത് വെച്ചതാണ്. ഇപ്പോൾ സൈഡൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കുത്തി കൊടുത്താൽ മാത്രം മതി. പിന്നെ അതിൻ്റെ ബാക്കിൽ നമുക്കൊരു കോണ് പോലെ വരണം കേട്ടോ. അത് ഞാൻ ക്ലിപ്സ് എടുത്തപ്പോൾ മിസ്സായിപ്പോയതാണ്. സാരി പോലെ ഭംഗിയുള്ള വേറൊരു ഡ്രസ്സ് ഇല്ലല്ലേ, പക്ഷെ എല്ലാവർക്കും മടിയാണ് ഉടുക്കാൻ, ഇതിന് കുറേ സമയം വേണമെന്ന്. പക്ഷേ നമ്മൾ ഫ്രീ ആയിട്ടുള്ള സമയത്ത് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഏത് ഫംഗ്ഷൻ ആയാലും അല്ലെങ്കിൽ ഡെയിലി വെയർ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് സാരി ഉടുത്തിട്ട് പോകാൻ പറ്റും. സാരി ഉടുത്താൽ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഹാപ്പി ഓണം.